പതിറ്റാണ്ടുകളായി ഓരോ മഴക്കാലത്തും കേരളത്തിന്റെ, പ്രത്യേകിച്ച് പെരിയാർ തീരദേശവാസികളുടെ ഉള്ളുലച്ചിലിന് കാരണമായ മുല്ലപ്പെരിയാർ പാട്ടക്കരാറിന് ഇന്ന് 140 വയസ്സ്. ബ്രിട്ടന്റെ അധീനതയിലുള്ള മദിരാശി സർക്കാരും തിരുവിതാംകൂർ നാട്ടുരാജ്യവും തമ്മിൽ 1886 ഒക്ടോബർ 29-നാണ് കരാറിൽ ഏർപ്പെട്ടത്. ബ്രിട്ടന്റെ അധീനതയിലുള്ള മദിരാശി സർക്കാരും തിരുവിതാംകൂർ നാട്ടുരാജ്യവും തമ്മിൽ 1886 ഒക്ടോബർ 29-നാണ് കരാറിൽ ഏർപ്പെടുന്നത്. തിരുവിതാംകൂറിനു വേണ്ടി ദിവാൻ വെമ്പാക്കം രാമയ്യങ്കാരും മദ്രാസ് സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ചൈൽഡ് ഹാനിങ്ടണുമാണ് കരാർ ഒപ്പിട്ടത്. ഇതിന്റെ ഫലമായി തിരുവിതാംകൂറിന്റെ മണ്ണിൽ 8000 ഏക്കർ ഭൂമിയും അതിലൊരു അണക്കെട്ടുമുണ്ടായി. കേരളത്തിലെ 8000 ഏക്കറിന് പ്രതിവർഷം 5 രൂപയായിരുന്നു പാട്ടനിരക്ക്. എന്നാൽ 1970-ലാണ് 30 രൂപയാക്കിയത്. ഓരോ 30 വർഷം കൂടുമ്പോഴും പാട്ടം പുതുക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. 1999 മുതൽ പുതുക്കുന്നുമില്ല, പാട്ടം വാങ്ങുന്നുമില്ല. 1896-ൽ കമ്മീഷൻ ചെയ്ത അണക്കെട്ട് ഏതാനും വർഷം കഴിഞ്ഞപ്പോൾ മുതൽ സുരക്ഷയെ ചൊല്ലി ആശങ്കകളും ഉടലെടുത്തു. ചുണ്ണാമ്പും സുർക്കിയും ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടിൽ ചോർച്ചയായിരുന്നു ആദ്യ പ്രശ്നം. എന്നാൽ ഇതിന്റെ പ്രധാന ശില്പി ജോൺ പെനീക്കിക്ക് ഡാമിന് 50 വർഷമേ ആയുസ് കൽപ്പിച്ചിരുന്നുള്ളൂ. ആശങ്കകൾ ഉയർന്നപ്പോൾ സുർക്കിക്ക് പകരം സിമന്റ് കൊണ്ട് ചോർച്ചയടച്ചു. 1941-ൽ പാട്ടക്കരാറിലെ നിയമസാധുത ചോദ്യം ചെയ്ത് തിരുവിതാംകൂർ ദിവാൻ CP Ramaswamy Iyer രംഗത്തു വന്നു. ആ കേസിൽ ദിവാൻ വിജയിച്ചു. എന്നാൽ കരാറിനെ പുനരുജ്ജീവിപ്പിച്ചത് 1970-ലെ C Achutha Menon സർക്കാരാണ്. അന്ന് മുൻകാല പ്രാബല്യത്തോടെ പാട്ടക്കരാർ പുതുക്കി നൽകിയതാണ് ഇന്ന് നാം അനുഭവിക്കുന്ന വെല്ലുവിളികൾ. സർ CPക്ക് ശേഷം മുല്ലപ്പെരിയാർ വിഷയത്തിൽ നടന്ന വ്യവഹാരങ്ങളിൽ ഒന്നിൽ പോലും കേരളത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. 2006 ഫെബ്രുവരി 27-നാണ് സുപ്രീം കോടതിയിൽ തമിഴ്നാടിന് അനുകൂലമായി ഉണ്ടായ ആദ്യ വിധി. 2014 മെയ് 7-നും തമിഴ്നാടിനായിരുന്നു വിധി അനുകൂലം. 1979-ൽ അണക്കെട്ടിന്റെ താഴ്വരയിൽ ഉടലെടുത്ത ആശങ്കയുടെയും രാഷ്ട്രീയ വിവാദത്തിന്റെയും പശ്ചാത്തലത്തിൽ അണക്കെട്ടിന്റെ ദുർബലത പഠിക്കാൻ കേന്ദ്ര ജല കമ്മീഷൻ തയ്യാറായതാണ് കേരളത്തിന്റെ ഏക ആശ്വാസം. കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പരമാവധി സംഭരണശേഷി 152-ൽ നിന്നും 136 അടിയാക്കി കുറച്ചു. കേരളത്തിന് വരുതിയിലാക്കാൻ കഴിയാത്ത ജലഭൂതം 140 വയസ്സുമായി ഓരോ മഴക്കാലത്തും കൈരളിയുടെ ഉറക്കം കെടുത്തി അട്ടഹസിക്കുകയാണ്.